ഹായ് ഗേസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആയിട്ട് 4XL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. ജോർജറ്റ് മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അല്ലാത്ത ആളുകൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ ഈ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ലാർജ് ടു 4XL ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ടോപ്പാണ് വരുന്നത് കേട്ടോ. ലാർജ് ടു 5XL വരെ അവൈലബിൾ ആണ്. ഇത് വർക്കുള്ള ഷോൾ ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ്. ഇത് ലാർജ് ടു XXL വരെയാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഗൗണാണ്. ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം വരുന്നതും ലാർജ് ടു 4XL ആണ് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ പൊതുവേ കണ്ടുവന്നിരുന്നത് അബായ എന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ടുള്ള അബായാസ് മാത്രമാണല്ലേ. പിന്നീട് അതിൽ പ്ലെയിൻ കളറുകൾ ഇറങ്ങി. പക്ഷേ പ്രിൻറ്റിൽ ഇതുവരെ അബായാസ് ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇപ്പോൾ അബായകളിൽ ഒരുപാട് കളക്ഷൻസാണ് നമ്മൾ നിങ്ങളിലേക്കായിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. ഡെയിലി അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലായിട്ട് ചോപ്പ് ഒരു ബട്ടൺസ് കാണാൻ പറ്റും, സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത് ലൈക്ക് ബട്ടൺ കാണാൻ പറ്റും. ആ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഹോൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷനായിട്ട് നിങ്ങളിലേക്ക് എത്തും കേട്ടോ. അതുപോലെ ലെങ്ത് വീഡിയോക്കാട്ടും നമ്മൾ ഫുള്ള് ന്യൂ അപ്ഡേഷൻ കാര്യങ്ങൾ അറിയിക്കുന്നത് ഷോർട്ട് വീഡിയോയിലാണ്. അപ്പോൾ എല്ലാ വീഡിയോ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആരും കമൻറ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ നോക്കുക. ഇത് ലാർജ് ടു XXL വരെയാണ്. ഇത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. ഒട്ടുമിക്ക കളക്ഷൻസും 100-ൽ 99% കളക്ഷൻസും ലാർജ് ടു 4XL വരെയുണ്ട്. ഇത് ലാർജ് ടു XXXL വരെയാണ് കേട്ടോ. ഇത് ലാർജ് ടു 4XL ആണ്. 4XL എന്ന് പറയുമ്പോൾ 58 ലെങ്ത്ത് വരും കേട്ടോ. ഇത് ലാർജ് ടു XXL ആണ്. XXL 54 length വരുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. ഒട്ടുമിക്ക കളക്ഷൻസും 4XL വരെ അവൈലബിൾ ആണ്. അപൂർവങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ 5XL വരുന്നത്. അതുപോലെ ഒരുപാട് പേര് ഷോളിൻ്റെ കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഷിഫോണിലായിട്ടും അതുപോലെ ജെയ്സി ജാബ്സിലായിട്ടും, ജെയ്സി ജാബ്സ് തന്നെ ബബിൾസിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ നിങ്ങൾ തൊട്ട് മുമ്പ് വീഡിയോക്ക് മുമ്പായിട്ട് കണ്ടില്ല വർക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് 50 ടു 60 സൈസ് വരെയാണ് കേട്ടോ ഈ ഒരു അബായസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വൻ കളക്ഷൻസ് തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ഇത്രയും കളേഴ്സ്. ഷോളിൽ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 128 കളേഴ്സ് അങ്ങനെ നമ്മൾക്ക് ഷോളിൽ തന്നെ ഉണ്ട്. ഈ ഒരു ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് XL to 5XL വരെയാണ്. ഇത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. 5XL-ലൊക്കെ ചില ടൈമിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഉള്ളിൽ വരുന്ന പുറത്തൊരു കോട്ട് വരുന്നതാണ് കേട്ടോ. ഇത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം കസ്റ്റമർ എടുത്തിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ഉള്ള ഐറ്റംസും കൂടിയാണ് കേട്ടോ. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത് ഇത്രയും ഓർഡേഴ്സ് ഇതിന് വരുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിന് താഴെ അതിന്റെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. ഇത് XXXL വരെയുണ്ട്. ഇത് ലാർജ് ടു XXXL വരെയുണ്ട് ഈ ഒരു സൽവാർ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കളക്ഷൻസും നമ്മളെ കയ്യിൽ മാക്സി ഗൗൺ മാത്രമല്ല സൽവാറുകളുണ്ട്. ഇത് സ്മോൾ സൈസ് ടു 4XL വരെയുണ്ട് കേട്ടോ. സൽവാർ കളക്ഷൻസ് ഉണ്ട്, ടോപ്പുകളുണ്ട്, അങ്ങനെ ഒട്ടനവധി കളക്ഷൻസ് ഉണ്ട്. ഇത് സ്മോൾ സൈസ് ടു 4XL വരെ അവൈലബിൾ ആണ് ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.